Theyyam മലബാറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത് ഇരിവേരി ശ്രീ പുലിദേവാ ക്ഷേത്രത്തിലാണ്. എൻ്റെ ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് Puloor kannan തെയ്യത്തെയാണ്. വടക്കൻ കേരളത്തിലെ തന്നെ വളരെ പ്രസിദ്ധമായ കാവുകളിലൊന്നാണ് ഇരിവേരി ശ്രീ പുലിദേവാ ക്ഷേത്രം. പണ്ട് കാലത്ത് ഐവർ പുലികൾ കളിച്ചു നടന്ന സ്ഥലമാണ് ഇന്നത്തെ ഇരിവേരിക്കാവ് പുലിദേവാ ക്ഷേത്രമെന്നാണ് വിശ്വാസം. അഞ്ചേക്കർ വനത്തിനുള്ളിലാണ് കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇന്നും നാട്ടുകാർ ഭയഭക്തിയോടെ ഈ വനം സംരക്ഷിച്ചു പോരുന്നു. പുലിദൈവങ്ങളാണ് ഇരിവേരിക്കാവിലെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ പുലിമുത്തപ്പൻ, പുലിമുത്താച്ചി, കല്ലിങ്കൽ പൂങ്കുലവൻ എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടുന്നു. എൻ്റെ ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് ഇരിവേരിക്കാവ് ഉത്സവത്തോടനുബന്ധിച്ച് കെട്ടിയാടിയ Puloor kannan തെയ്യത്തെയാണ്. എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ തെയ്യത്തിൻ്റെ ആ നല്ല കാഴ്ചകൾ നമുക്ക് കണ്ടുവരാം.